കേരളത്തിന്റെ രാഷ്ട്രീയ വിദ്യാഭ്യാസ ചരിത്രത്തിൽ കറുത്ത അധ്യായം തുറന്നുകൊണ്ട് തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ KSU പ്രവർത്തകരെ മുഖംമൂടിയും കൈവിലങ്ങും അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു. വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുണ്ടായ സാധാരണ സംഘർഷത്തിൽ അറസ്റ്റിലായ വിദ്യാർത്ഥി നേതാക്കളോട് പോലീസ് സ്വീകരിച്ച ഈ ക്രൂരമായ സമീപനം ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ഭരണകൂടത്തിന്റെ നീക്കങ്ങളുടെ പ്രതിഫലനമായി പലരും വിലയിരുത്തുന്നു. തൃശൂർ ജില്ലാ KSU vice president Ganesh Attoor, ജില്ലാ കമ്മിറ്റി അംഗം Al Ameen, Kallimangalam arts college union president Aslam KK എന്നിവരെയാണ് കൊടും കുറ്റവാളികളെ പോലെ പോലീസ് കൈകാര്യം ചെയ്തത്. ഈ സംഭവം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു പ്രതികാര നടപടി പോലീസിന്റെ യൂണിഫോമിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ? പോലീസ് സേന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉപകരണമായി മാറുകയാണോ? ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള പൗരന്റെ അവകാശത്തെ എങ്ങനെയാണ് നേരിടേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ സജീവ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. KSU SFI വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായാണ് ഈ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ നേതാക്കളെ കറുത്ത തുണി കൊണ്ട് മുഖം മറച്ചും കൈകളിൽ വിലങ്ങണിയിച്ചും Vadakkanchery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതി തന്നെ ഞെട്ടിപ്പോയി. കൊടും ക്രിമിനലുകളെയും രാജ്യദ്രോഹികളെയും ഹാജരാക്കുന്ന രീതിയിലുള്ള ഈ സമീപനം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇതിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. കൂടാതെ ഈ അതിക്രമത്തിന് ഉത്തരവാദിയായ വടക്കാഞ്ചേരി CI ഷാജഹാനോട് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ കോടതി നോട്ടീസ് നൽകി. നീതിപീഠം തന്നെ പോലീസിന്റെ നടപടിയെ ചോദ്യം ചെയ്തത് ഈ വിഷയത്തിന് ഗൗരവം വർദ്ധിപ്പിച്ചു. കോടതിയിൽ വെച്ചും പോലീസുകാർ മുഖംമൂടി മാറ്റാൻ തയ്യാറായില്ലെന്ന് KSU നേതാക്കൾ ആരോപിച്ചിരുന്നു. പോലീസിന്റെ ഈ നടപടിക്കെതിരെ സംസ്ഥാനത്തിലെ മുഴുവൻ രാഷ്ട്രീയ രംഗവും ഇളകിമറിഞ്ഞു. Congress, Youth Congress, KSU തുടങ്ങിയ സംഘടനകൾ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തി. പോലീസിന്റെ ഈ സമീപനം വിദ്യാർത്ഥികളോടുള്ള പകപോക്കലാണെന്നും ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് നടന്നതെന്നും അവർ ആരോപിച്ചു. നിയമപരമായും രാഷ്ട്രീയപരമായും ഇതിനെ നേരിടുമെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അറിയിച്ചു. പോലീസിന്റെ ഈ പ്രവൃത്തിയെ നാണം കെട്ട പ്രതികാര നടപടിയെന്നാണ് Youth Congress നേതാക്കൾ വിശേഷിപ്പിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരെ CPM-ന്റെ അടിമകളെ പോലെയാണ് ചില പോലീസ് ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ശക്തമായി വിമർശിച്ചു. Youth Congress നേതാവ് VS സുജിത്തിനെ കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിച്ചപ്പോൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SHO ആയിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ സംഭവത്തിലെയും പ്രതിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. KPCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് ഈ സംഭവം മനുഷ്യാവകാശ ലംഘനമാണെന്നും വ്യക്തമാക്കി. കൂടാതെ പ്രതിഷേധങ്ങൾ തെരുവുകളിലേക്കും പടർന്നു. വടക്കാഞ്ചേരിയിൽ Youth Congress നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടന്നു. ഈ സമരം പോലീസിന്റെ പ്രതികാര നടപടിക്കെതിരെയുള്ള ശക്തമായ താക്കീതായി മാറി. തുടർന്ന് Youth Congress പ്രവർത്തകർ ഒരുപടി കൂടി കടന്നു. ഈ നീചപ്രവർത്തിക്ക് ഉത്തരവാദിയായ വടക്കാഞ്ചേരി SHO ഷാജഹാന്റെ പട്ടാമ്പിയിലെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഈ മാർച്ചിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടുന്നതിനായി പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. ഇത് പ്രതിഷേധത്തെ കൂടുതൽ അക്രമാസക്തമാക്കി. പോലീസും പ്രതിഷേധകരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഈ സംഭവം പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം മൂലമാണെന്ന് Youth Congress ആരോപിച്ചു. പോലീസിന്റെ നടപടി ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. പോലീസ് നടപടിക്കെതിരെ KSU പ്രവർത്തകരുടെ രക്ഷിതാക്കളും രംഗത്തെത്തി. തങ്ങളുടെ മക്കളെ ഒരു ഭീകരരെ പോലെ ചിത്രീകരിക്കുന്നത് എന്തിനാണെന്ന് അവർ മാധ്യമങ്ങളോട് ചോദിച്ചു. സാധാരണ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പങ്കെടുത്തതിന് ഇത്തരത്തിലൊരു സമീപനം നേരിടേണ്ടി വന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് രക്ഷകർത്താക്കൾ പറഞ്ഞു. ഈ വിഷയത്തിൽ DGP ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരള പോലീസിന്റെ ചരിത്രത്തിൽ അപൂർവമായി മാത്രം കാണുന്ന ഒന്നാണ് ഈ സംഭവം. കാരണം പൊതുവെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കെതിരെ നിയമ നടപടികൾ സാധാരണമാണ്. എന്നാൽ ഇത്തരത്തിലൊരു നാണം കെട്ട പ്രതികാര നടപടി മുമ്പ് ഉണ്ടായിട്ടില്ല. ഇത് പോലീസിന്റെ വിശ്വാസ്യതയ്ക്ക് കളങ്കം വരുത്തുന്ന ഒന്നായി തന്നെ മാറി. സാധാരണ കേസുകളിൽ അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ പോലും മുഖം മറയ്ക്കാറില്ല. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പേരിൽ നടന്ന സംഘർഷത്തിൽ അറസ്റ്റിലായ വിദ്യാർത്ഥി നേതാക്കളെ ഇത്തരത്തിൽ ഭീകരരെ പോലെ ചിത്രീകരിച്ചത് ആരുടെ താല്പര്യപ്രകാരമാണെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ സംഭവം കേവലം ഒരു തർക്കമോ സംഘർഷമോ ആയിരുന്നില്ല, മറിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടുള്ള പോലീസിന്റെ വ്യക്തിപരമായ വിരോധത്തിന്റെ പ്രതിഫലനമായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. നേരത്തെ ഇതേ SHOക്കെതിരെ KSU March നടത്തിയിരുന്നു. അന്ന് ഒരു KSU നേതാവിനെ അർദ്ധരാത്രിയിൽ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു ആരോപണം. ഈ പശ്ചാത്തലത്തിൽ ഈ അറസ്റ്റിനെയും തുടർന്നുണ്ടായ സംഭവങ്ങളെയും ഒരു പ്രതികാര നടപടിയായിട്ടും കാണാൻ കഴിയും. ഈ സംഭവം രാഷ്ട്രീയ പോരാട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിയമ നടപടികൾക്കൊപ്പം സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ നടത്താനും കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. പോലീസിന്റെ നടപടി ജനാധിപത്യത്തിനും നീതിക്കും നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയരുന്നു. സമൂഹത്തിലെ മറ്റ് രാഷ്ട്രീയ നേതാക്കളും മനുഷ്യാവകാശ പ്രവർത്തകരും ഈ സംഭവത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ പ്രത്യാഘാതങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയെ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ചൂട് പിടിപ്പിക്കുമെന്നതിൽ സംശയമില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വ്യക്തമായ മറുപടി ഇനിയും വന്നിട്ടില്ല. ഈ വിഷയം കൂടുതൽ നിയമ പോരാട്ടങ്ങൾക്കും രാഷ്ട്രീയ സമരങ്ങൾക്കും വഴിയൊരുക്കുമെന്നതിലും സംശയമില്ല.